ഒരുപാട് ഗോസിപ്പ് കോളങ്ങളിൽ ഇടം നേടിയിട്ടുള്ള ഒരു നടിയാണ് നടി nayanthara. തെന്നിന്ത്യയിലെ സിനിമാ ലോകത്തെ താരറാണിയാണ്. ഓരോ സിനിമയ്ക്കും പ്രതിഫലമായി വാങ്ങുന്നത് തന്നെ 4ഉം 5ഉം കോടി രൂപയാണ്. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു നടിയുടെ 41-ാമത്തെ പിറന്നാൾ. എല്ലാ പിറന്നാളിലും നയൻതാരയ്ക്ക് ഓരോ സമ്മാനങ്ങൾ കൊടുത്ത് തികച്ചും ഞെട്ടിച്ചിരിക്കുകയാണ് വിഘ്നേശ് ശിവൻ. കാരണം കഴിഞ്ഞ വർഷത്തെ പിറന്നാളിന് നയൻതാരയ്ക്ക് വിഘ്നേശ് ശിവൻ നൽകിയ സമ്മാനം ഏകദേശം 3.5 കോടി വില വരുന്ന കാറാണ്. പക്ഷേ ഇത്തവണ അതിന്റെ രണ്ടിരട്ടി വില വരുന്ന ഒരു കാർ സമ്മാനിച്ചിരിക്കുകയാണ് വിഘ്നേശ് ശിവൻ. 7 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് 2022 ജൂൺ 9-ന് വിഘ്നേഷും നയൻതാരയും തമ്മിൽ വിവാഹിതരായി. തുടർന്ന് വാടക ഗർഭധാരത്തിലൂടെ ഉയിരിന്റെയും ഉലകിന്റെയും ജനനവും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. അന്ന് നയൻതാരയ്ക്ക് ഒരുപാട് വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ആ വിമർശനങ്ങളൊക്കെ വഴിമാറി പോകുന്ന രീതിയിലാണ് ഇവരുടെ ജീവിതം. അവർ ഓരോ വർഷവും സന്തോഷത്തിന്റെ നിമിഷത്തിലൂടെ കടന്നു പോവുകയാണ്. ഇത്തവണ നയൻതാരയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായി ഒരു റോയൽ ഗിഫ്റ്റ് തന്നെയാണ് സമ്മാനിച്ചത്. വിഘ്നേശ്വരൻ സമ്മാനിച്ചത് ഏകദേശം 10 കോടി രൂപ വില വരുന്ന റോൾസ് റോയ്സിന്റെ ബ്ലാക്ക് ബാഡ്ജ് സ്പെക്ടർ എന്ന ആഡംബര കാറാണ് നയൻതാരയ്ക്ക് പിറന്നാൾ സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിന്റെ എല്ലാമായ നയൻതാരയ്ക്ക് പിറന്നാൾ ദിന ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിന്നെ ഭ്രാന്തമായും അഗാധമായും സ്നേഹിക്കുന്നു എന്ന കുറിപ്പ് പങ്കുവച്ചുകൊണ്ട് നയൻതാരയ്ക്ക് ആശംസയുമായി വിഘ്നേശ്വരൻ എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ നയൻതാരയ്ക്ക് ഒട്ടനവധി സിനിമാ താരങ്ങളും ആരാധകരുമാണ് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്.